ഇല്ല, കാലി തോക്ക ഉസ്താക്കൊന്നും പറയാനൊന്നും ഇവിടെ ഇല്ല. കാരണം തോ ഇന്ന് തോക്ക ഉസ്താദ് എങ്ങനെ പറയും? ഇന്ന് മുസാവറ ഇവിടെ കേന്ദ്ര മുസാവറ, ആ യോഗത്തിന് വരാതെ ഇങ്ങനെ സ്വാബികൾ ഉണ്ടാക്കിയ കുതന്ത്ര സംവിധാനത്തിന് പിന്നെ സമസ്ത കർണാടക മുസാവറ പോണ്ടാന്ന് പറഞ്ഞിട്ടും അതിലേക്ക് പിന്നെ തോക്ക ഉസ്താദ് വന്നിട്ടുണ്ടെങ്കിൽ തോക്ക ഉസ്താദിനോടും ചോദ്യം ചെയ്യണല്ലേ? മൂന്ന് കൊല്ലമായി നിങ്ങൾ സമസ്ത മുസാവറക്ക് പോയിട്ടില്ല. ഇന്നും സമസ്തന്റെ മുസാവറ നടക്കുന്നുണ്ട്. സമസ്ത നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന ആ വലിയ ഒരു സംവിധാനത്തിനോടൊപ്പം നിങ്ങൾക്ക് ചേരാൻ കഴിയാണ്ട് ഈണത് ബാക്കിയുള്ള മുസാവറ നേതാക്കന്മാർ പോയി നിങ്ങൾ പോകാണ്ട് ഈടെ ഇരുന്നിട്ട് ഇവർക്ക് വേണമായിട്ട് നിങ്ങൾ ഒന്നിച്ചിട്ട് സഹവസിക്കുന്നത് പറഞ്ഞെങ്കിൽ തോക്കോസ്താദ് നിങ്ങൾക്ക് നമ്മ ഏത് അർത്ഥത്തിൽ തോക്കോസ്താദ് നമ്മൾ ബഹുമാനിക്കണം. തോക്കോസ്താദ് ഒന്നും പറയാത്തത് കൊണ്ട് നമുക്കൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് തോക്കോസ്താദിനോട് നല്ല ബഹുമാനം കാര്യങ്ങൾ നിലനിർത്തി. സൈനുലാബിദീൻ തങ്ങ പിന്നെ എണിച്ചിട്ട് കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞെന്നില്ലെങ്കിൽ എൺപത്തൊമ്പതിൻ്റെ കഥയാണ് പറഞ്ഞത്. സൈനുലാബിദീൻ തങ്ങ എൺപത്തൊമ്പതിൻ്റെ കഥ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളാരും എ പിക്കാരല്ല, ഒരിക്കലുമല്ല. പക്ഷെ നമ്മളോട് നമ്മളൊരു എ പിക്കാരൻ പോലെ ആയിട്ട് സൈനുലാബിദീൻ തങ്ങൾ പ്രസംഗിച്ചത് അത് സൈനുലാബിദീൻ തങ്ങൾ നമ്മളെ മനസ്സിലാക്കാതെ കൊണ്ടായിട്ടുണ്ടാവും, നമ്മൾ സമസ്തക്കാരന്നെ. പക്ഷേ എൺപത്തൊമ്പതിൻ്റെ കഥ അങ്ങോട്ടാണ് നമ്മൾ പറയേണ്ടത്. സൈനുലാബിദീൻ തങ്ങളെ മഹല്ലും അതുപോലെ തന്നെ സൈനുലാബിദീൻ തങ്ങളുടെ പിന്നെ ചില സംവിധാനങ്ങൾ വാഫിൻ്റെ സം തലപ്പത്ത് നിൽക്കുന്ന ഈ സംവിധാനത്തോടുള്ള സൈനുലാബിദീൻ തങ്ങൾ കൂട്ടു നിൽക്കുന്നത് കൊണ്ട് സൈനുലാബിദീൻ തങ്ങളെയാണ് സമസ്തയിൽ നമ്മൾ സംശയിക്കേണ്ടത്. അല്ലാണ്ട് ഈ അവിടെ കൂടി നമുക്ക് സമസ്തനെ സ്നേഹിച്ചിട്ട് പോയി നമ്മളെ സംശയിക്കുന്നതിൽ അർത്ഥമില്ല. സയ്യിദുൽ ഉലമയോടൊപ്പം പിന്നെ സൈനുലാബിദീൻ തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ വാഫി തല തലപ്പത്ത് സൈനുലാബിദീൻ തങ്ങൾ ഒരിക്കലും വരാല്ല. കാരണം കർണാടകത്തിൻ്റെ ഈടുത്ത മണ്ണും ഈടുത്ത സംവിധാനവും ബഹുമാനപ്പെട്ട സൈനുലാബിദീൻ തങ്ങൾക്ക് അറിയൂ. എന്നിട്ട് പോലും സയ്യിദുൽ ഉലമയുടെയും സമസ്തയുടെയും കൂടെ നിൽക്കാതെ പിന്നെ ഇതിന് വിരുദ്ധമായ ഓഫീസ് സംവിധാനത്തിൻ്റെ ഉന്നത സ്ഥാനം ഏറ്റെടുത്തിട്ട് പിന്നെ ഇങ്ങനെയുള്ള ചില സ്വഹാബികളെ ഒന്നിച്ചിട്ട് അവരൊക്കെ നേതൃത്വം നൽകുന്നെന്ന് പറഞ്ഞെങ്കിൽ അത് സമസ്തക്ക് എത്ര തങ്ങൾ പ്രസംഗിച്ചാലും ആ പിന്നെ ഈ സമസ്തക്ക് വിരുദ്ധമായിട്ട് വിരുദ്ധമായവരൊന്നിച്ചിട്ട് കൂടിയാൽ നമ്മൾ സാധാരണ പ്രവർത്തകന്മാർ എന്ത് വിചാരിക്കേണ്ടത്? അപ്പം ഈ പ്രവർത്തനത്തിനെ മാനിച്ചിട്ട് സയ്യിദ് സൈനുലാബിദീൻ തങ്ങളൊന്നിരിക്കലോ ഈ നിലപാടിൽ നിന്ന് മാറണം. അതല്ല എന്ന് കണ്ടെങ്കിൽ സമസ്ത സമസ്തയുടെ മക്കൾ നമുക്ക് സയ്യിദന്മാരുടെ എല്ലാവരുടെ കൂടെ സമസ്തക്ക് വില കൽപ്പിക്കുന്നില്ല, സമസ്തയുടെ നിലയിൽ സൈനുലാബിദീൻ തങ്ങൾ അല്ലെങ്കിൽ ഏത് സയ്യിദാണെങ്കിലും സമസ്തയുടെ പിന്നെ ആ ഒരു നേതൃത്വത്തോട് അംഗീകരിച്ചിട്ട് മുന്നൊക്കെ പോകുന്നില്ല എന്ന് കണ്ടെങ്കിൽ നമുക്ക് ആ സയ്യിദന്മാരെ ഒപ്പം നിൽക്കാനേ നമുക്ക് കുറച്ച് പ്രയാസമുണ്ട്. അത് സൈനുലാബിദീൻ തങ്ങളെ മുമ്പിൽ തന്നെ പറഞ്ഞില്ലേ, നിങ്ങളൊപ്പം കൂടാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് വേദി കിട്ടുന്നതിൽക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം സമസ്ത എന്ന് പറഞ്ഞ പോലെ സമസ്തയിൽ പ്രവർത്തിക്കണമല്ലോ. ആ പ്രവർത്തനം തങ്ങളിൽ നിന്ന് കാണാത്ത നമുക്ക് വില വളരെ വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ സൈനുലാബിദീൻ തങ്ങൊന്നും പറഞ്ഞില്ല. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സൈനുലാബിദീൻ തങ്ങ നേതൃത്വത്തിൽ വരണമെങ്കിൽ സമസ്തക്ക് സജീവമായിട്ട് പ്രവർത്തിച്ച് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് തെളിയണം. ഒന്നിരിക്കലോ തെളിയും, അതല്ലെങ്കിൽ പൊളിയും, രണ്ടിൽ നിന്നും നടക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഐക്യത്തോടു കൂടെ നമ്മൾ മുൻക മുൻകാലത്ത് എങ്ങനെയാണ് സമസ്തക്ക് വേണ്ടി ഇവരൊക്കെ ശബ്ദിച്ചത് അതേപോലെ നമ്മളോടൊപ്പം കൂട്ടി നിൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത്ര തന്നെ പ്രാർത്ഥിക്കാനുള്ള.
സമസ്ത വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ട് അവരോടൊപ്പം നിന്നിട്ട് പിന്നെ ഓഫീസ് സംവിധാനത്തിൻ്റെയും പിന്നെ സമസ്ത വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ കൂട്ടുപിടിച്ചിട്ട് സമസ്തയുടെ മുസാവറ, കർണാടക മുസാവറ ഇന്നത്തെ പരിപാടിക്ക് പോകണ്ട തങ്ങളെ എന്നിട്ട് പറയുകയും ലെറ്റർ കൊടുക്കുകയും സയ്യിദന്മാർ തങ്ങൾക്ക് വിളിച്ചിട്ട് പറഞ്ഞിട്ട് പിന്നെയും തങ്ങളടുത്തേക്ക് പോയിട്ട് അവരോടൊപ്പം ഇരുന്നിട്ട് പിന്നെ അവർക്ക് വേണമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടെങ്കിൽ അതേ തങ്ങളെ ലാസ്റ്റ് പറഞ്ഞത് സൈനുലാബ് തങ്ങൾ പറഞ്ഞത് പിന്നെ ഈ സൗഹാർദ്ദം ഉണ്ടാ ഈടെ വന്നിട്ടൊരു സൗഹാർദ്ദമാക്കാന്ന് പറഞ്ഞിട്ട് അത് ഒരു വിഭാഗത്തിനെ മാത്രം വീട്ടിൽ സൗഹാർദ്ദമാക്കുന്ന അങ്ങനെ എന്നെങ്കിൽ രണ്ട് വിഭാഗത്തിനെ വിളിക്കണ്ടേ, ഒരു വിഭാഗത്തിനെ മാത്രം വിളിച്ചിട്ട് സൗഹാർദ്ദമാക്കുന്ന എങ്ങനെ തങ്ങളെ ചോദിക്കുമ്പോൾ തങ്ങൾക്ക് മറുപടി ഇല്ല പറയാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞെങ്കിൽ സയ്യിദുൽ സയ്യിദുൽ ഉലമയോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നല്ലാതെ സയ്യിദുൽ ഉലമയോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ വാഫി സംവിധാനത്തിന്റെ തലപ്പത്ത് സത്യത്തിൽ നമ്മ തോക്ക ഉസ്താദിനെയും പിന്നെ സൈനുലാബി തങ്ങളെയും പിന്നെ ഒരിക്കലും അവർക്കെതിരായിട്ട് സംസാരിക്ക സംസാരിക്കേണ്ടവരുമല്ല, സംസാരിക്കുന്നവരുമല്ല, സംസാരിക്കുന്നുമില്ല. പക്ഷെ അവരെ എതിർ സംസാരിപ്പിച്ചിട്ട് അവരെ നാണം കെടുത്താനായിട്ടാണ് ഈ സുഹാബി ടീം ഓരെ കൊണ്ടുവന്നിട്ട് സ്റ്റേജിലിരുത്തിയത്. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ടിയിരുന്നു, സമസ്തന്റെ മുസാവറ ഇന്നലെ കർണാടക മുസാവറ തീരുമാനിച്ചിട്ട് ആ തീരുമാനം ജൈൻ പിന്നെ സൈനുലാബി തങ്ങൾക്ക് പിന്നെ തോടാർ ഉസ്താദിനോട് തോടാർ ഉസ്താദ് ഡയറക്റ്റ് കോളാക്കിയിട്ട് പിന്നെ നാളത്തെ പരിപാടി റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടും അതിനെ റദ്ദാക്കാണ്ട് രാത്രി സയ്യിദുൽ ഉലമ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും ആ ഫോൺ പോലെ എടുക്കാത്ത എന്തെങ്കിലും ചോദിച്ചിട്ടാകുമ്പോൾ അത് എടുത്തെങ്കിൽ എനിക്ക് ഇത് പോകാണ്ടിരിക്കാൻ കഴിയുന്നില്ല സൈനുലാബി തങ്ങൾ പറഞ്ഞു. അവിടെ അതേ വേദിയിൽ പറഞ്ഞിന്. പക്ഷേ ഞാൻ ഇപ്പൊ ചോദിക്കാനുള്ളത്, ഇത്രയെല്ലാം സൈനുലാബി തങ്ങൾ നമ്മൾ ഇത്രയെല്ലാം സ്നേഹം പറഞ്ഞിട്ട് സമസ്തക്ക് വേണമായിട്ട് ഓടി നടന്ന് കഷ്ടപ്പെട്ടു എന്നെല്ലാം പറഞ്ഞിട്ട് സമസ്തക്ക് ഏറുകൊണ്ടെന്നെല്ലാം പറഞ്ഞ് നമ്മൾ അഭിമാനത്തോട് കേട്ടോണ്ടായി. പക്ഷെ സമസ്ത വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി കൂട്ട് പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ സമസ്തക്ക് എത്ര പ്രവർത്തിച്ചിട്ടും കാര്യമുണ്ടാ? അപ്പോൾ എന്നിട്ടും ഓഫീസ് സ്ഥാപനത്തിന്റെ ഓഫീസ് സംവിധാനത്തിന് ഇന്നും നിങ്ങൾ പ്രസിഡന്റ് ആയിട്ടില്ലേ എന്ന് തങ്ങളുടെ കേൾക്കുമ്പോൾ തങ്ങൾ പറഞ്ഞ മറുപടി, അതിലിപ്പോൾ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രസിഡന്റ് ആയിട്ടില്ലേ, അപ്പോൾ സ്വാബി സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എപ്പം മാറുന്നു അപ്പം ഞാൻ മാറുന്നത്. അപ്പം ഇവിടെ എന്നിട്ട് അതേ തങ്ങൾ പറയുന്നത് എനിക്ക് സയ്യിദുൽ ഉലമ എന്ന് പറഞ്ഞെങ്കിലും ജീവനാണ്, സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ജീവനാണ്, അവർ രണ്ടാളും വേണം. പക്ഷെ ഇവിടെ സയ്യിദ് രണ്ടാളും കൂട്ടിയിട്ടില്ലല്ലോ. വാഫി സംവിധാനത്തിൽ നിന്ന് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് സയ്യിദുൽ ഉലമയും ശൈഖുൽ ജാമിയയും കൊയ്യോട് ഉസ്താദും നമ്മ രാജിവെച്ചു, അതിൽ നമുക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് രാജിവെച്ചിട്ട് വന്നപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ആ സംവിധാനത്തെ ആ സമയത്ത് നിങ്ങൾ രാജിവെക്കാത്തെന്ന് ചോദിക്കുമ്പോൾ സൈനുലാബി തങ്ങൾക്ക് മറുപടി ഉണ്ടായിട്ടില്ല പറയാൻ. അപ്പോൾ സൈനുലാബി തങ്ങൾ വ്യക്തമായി സൈനുലാബി തങ്ങൾക്ക് സമസ്തയുടെ നേതാക്കളായ സയ്യിദുൽ ഉലമാനെയും ശൈഖുൽ ജാമിയാനെയും അതുപോലെ തന്നെ കൊയ്യോട് ഉസ്താദിനല്ല വേണ്ടത്, സൈനുലാബി തങ്ങൾക്ക് വേണ്ടത് പിന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ആ വാശിയായിരുന്നു, അല്ലെങ്കിൽ പാണക്കാട് തങ്ങളായിരുന്നു. കാരണം സമസ്ത മുസാവറ നേതാക്കന്മാരുടെ മുമ്പിൽ ഒരിക്കലും